സാഹിത്യം തന്നെയാണ് എന്നും ലോകത്തിന് മുമ്പിൽ നമ്മുടെ ഭാഷ വിളിച്ചു പറയുന്ന നിമിഷങ്ങളിലൊന്നായാണ് എനിക്ക് സത്യത്തിൽ ഇത് അനുഭവപ്പെടുന്നത്. ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് സരസ്വതി സമ്മാൻ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ സാഹിത്യത്തിലേക്ക് എത്തുന്നത്. ഹരിവംശറായി ബച്ചനെ പോലെയുള്ള അതിപ്രഗത്ഭമതികളായ വ്യക്തികൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്. രമാകാന്ത് രഥിനെ പോലെയുള്ള, ബാലാമണിയമ്മയെ പോലെയുള്ള, സുഗതകുമാരിയെ പോലെയുള്ള, സുനിൽ ഗംഗോപാധ്യായെ പോലെയുള്ള വളരെ വളരെ പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാർക്ക് ലഭിച്ചിട്ടുള്ള ഒരു പുരസ്കാരമാണിത്. ആ പുരസ്കാരത്തിന്റെ ഇങ്ങേ തലയ്ക്കൽ എളിയവനായ ഞാനും വന്ന് നിൽക്കുന്നു. അങ്ങനെ വന്ന് നിൽക്കാനുള്ളൊരവസരം എനിക്കുണ്ടാകുന്നു. ആ അവസരം ഉണ്ടാകുന്നതിന് പ്രാപ്തമാക്കിയത് തീർച്ചയായും നമ്മുടെ ഭാഷയാണ്, നമ്മുടെ സാഹിത്യമാണ്. ഈ ഭാഷയോടും ഈ സാഹിത്യത്തോടും ഒക്കെ ഞാൻ തീർച്ചയായും കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടെ പറയണമെന്ന് എനിക്ക് തോന്നുകയാണ്. രൗദ്രസാത്വികം എന്നത് രണ്ട് വിരുദ്ധങ്ങളായ അർത്ഥങ്ങളോടുകൂടിയ വാക്കുകളുടെ സംയോജനമാണ്. രൗദ്രം ഒന്ന്, ഫിറോഷ്യസ്നെസ് എന്നൊക്കെ പറയാം. അത് സാത്വികം എന്ന് പറഞ്ഞാൽ PAT എന്ന് പറയാം, PIETY. അപ്പോൾ ഈ ഫിറോഷ്യസ്നെസ്സും പിയറ്റിയും ഒരുമിച്ച് പോകുന്നതല്ല, രൗദ്രതയും സാത്വികതയും ഒരുമിച്ച് പോകുന്നതല്ല, അതിനൊരു വൈരുദ്ധ്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഈ വിധത്തിലുള്ള ബൈനറി ഓപ്പോസിറ്റ്സ് ധാരാളമുണ്ട്. ദ്വന്ദ്വാത്മക വൈരുദ്ധ്യങ്ങളെന്ന് പറയാൻ പറ്റും. ദ്വന്ദ്വാത്മകം ആണ്, അതേസമയം അതിൽ വൈരുദ്ധ്യം ഉണ്ട് താനും. പക്ഷേ നമുക്ക് പ്രത്യക്ഷത്തിൽ പലപ്പോഴും വൈരുദ്ധ്യമുണ്ട് എന്ന് തോന്നാത്ത വിധത്തിലുള്ള ദ്വന്ദ്വങ്ങളെയാണ് നമ്മൾ കാണുന്നത്. അതിലെ വൈരുദ്ധ്യത്തെ കാണാൻ കഴിയുക എന്ന് പറയുന്നത് തീർച്ചയായും കവിതയുടെ ഒരു കണ്ണിന് മാത്രം സാധിക്കുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ രൗദ്രസാത്വികം എന്ന കാവ്യാഖ്യായിക എന്റെ മൂന്നാമത്തെ കാവ്യാഖ്യായികയാണിത്. ആദ്യത്തേത് ശ്യാമമാധവമാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു.
കവി പ്രഭാവർമയ്ക്ക് സരസ്വതി സമ്മാൻ. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. അഭിമാനകരമായ നിമിഷം, സന്തോഷകരമായ നിമിഷം എന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചത്.